നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിലേക്ക് സർവീസ് നടത്തുന്നതിന് 900 ബസ്സുകൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ 100 ബസ്സുകൾ കൂടി അനുവദിക്കുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. വാർത്ത വിശദമായി.
മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിലേക്ക് സർവീസ് നടത്തുന്നതിന് 900 ബസ്സുകൾ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ആവശ്യമെങ്കിൽ 100 ബസ്സുകൾ കൂടി അനുവദിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
850 വണ്ടിയാണ് ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത്. 900 വണ്ടി റെഡിയാണ് എന്നെനിക്ക് റിപ്പോർട്ട് തന്നെ. വേണമെങ്കിൽ 1000 വണ്ടി ഓടിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അത് നമ്മൾ തരുന്നതായിരിക്കും. പക്ഷേ അത് വരുമ്പോൾ ഈ ഹിൽ ടോപ്പിന്റെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പാർക്ക് ചെയ്യാൻ ദേവസ്വം ബോർഡ് സൗകര്യം ചെയ്തില്ല. അപ്പോൾ അത് നമുക്കൊരു കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി ആ ദിവസം. അങ്ങനെ ആ സൗകര്യം നേരത്തെ പോലീസ് ഇടപെട്ട് ചെയ്ത് തന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മകരജ്യോതി ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഭക്തരെ നമുക്ക് ഇവിടുന്ന് നാടുകളിലേക്ക്, അവരെ സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് അയക്കാനായിട്ട് നമുക്ക് കഴിയും. കഴിയുന്ന ഡയറക്റ്റ് ബസ്സുകൾ ഇവിടുന്ന് തന്നെ, കാരണം നിലയ്ക്കൽ പോയി ആളെ കയറ്റി പോകുന്നതിനേക്കാൾ നിറയുന്ന നിറയുന്ന ബസ്സുകൾ അപ്പോൾ തന്നെ നമുക്കങ്ങ് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ദേവസ്വം ബോർഡും മറ്റ് ശബരിമല ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും ADMൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകുന്ന സഹകരണത്തിന് നന്ദിയുണ്ട്. പരാതികൾ വളരെ കുറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മറ്റ് പൊതുരംഗത്ത് നിൽക്കുന്നവർക്കും ഇക്കാര്യത്തിൽ പരാതി പറയാൻ അവസരം ഉണ്ടാകാതെ പ്രവർത്തിക്കുന്ന MVD, അതുപോലെ തന്നെ KSRTC. ഞാനിപ്പോൾ വന്നിറങ്ങിയപ്പോൾ അയ്യപ്പന്മാരോട് സംസാരിച്ചു. അവരും KSRTCയുടെ സേവനത്തിൽ വളരെ സംതൃപ്തരാണ്.
പമ്പയിൽ നടത്തിയ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂടുതൽ ബസ്സുകൾ സർവീസ് നടത്തുന്നതിനനുസരിച്ച് പമ്പ ഹിൽ ടോപ്പ് പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തും. പരാതികൾ കുറഞ്ഞ ഒരു സീസണായിരുന്നു ഇത്തവണത്തേതെന്ന് മന്ത്രി പറഞ്ഞു. പമ്പയിൽ വന്ന് അയ്യപ്പന്മാരുമായി സംസാരിച്ചിരുന്നു. KSRTCയുടെ സേവനങ്ങളിൽ സംതൃപ്തരാണ് അയ്യപ്പന്മാർ എന്ന് ബോധ്യപ്പെട്ടു. മികച്ച രീതിയിൽ KSRTC സർവീസുകൾ നടത്തുന്നത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതായും മന്ത്രി പറഞ്ഞു. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഇത്തവണ റോഡപകടങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തില്ല എന്നതും ആശ്വാസകരമാണെന്ന് മന്ത്രി പറഞ്ഞു. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ കൂടുതൽ സംവിധാനങ്ങൾ അടുത്ത സീസണിൽ ഒരുക്കും. പമ്പ ശ്രീരാമ സങ്കേതം ഹാളിൽ നടന്ന അവലോകന യോഗത്തിൽ ഗതാഗത വകുപ്പ് joint commissioner Pramod Shankar, special officer doctor Arun S Nair തുടങ്ങിയവർ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
Triveni super market. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.